അപ്പൊ ചെങ്ങായിമാരെ, നമ്മളിന്ന് ചാലിശ്ശേരി പൂരം കാണാൻ വന്നതാണ് കേട്ടോ. ചാലിശ്ശേരി പൂരത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ജില്ലകളുടെയും സംഗമ ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ തൃശ്ശൂരത്തെയും പാലക്കാടിന്റെയും മലപ്പുറത്തൊക്കെ പൂരപ്രേമികൾ കാത്തിരിക്കുന്ന ഒരു പൂരം കൂടിയാണ് കേട്ടോ ഇത്. കേരളത്തിലെ ഗജവീരന്മാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഈ ഒരു പൂരം കാണുന്ന ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ആനപ്പൂരം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പൂരപ്പറമ്പ് കാണാനിറങ്ങി. ഈ ഒരു ലൈവ് സോഡ കേട്ടോ ആദ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. സംഭവം അടിപൊളിയാണ്, പക്ഷെ 40 രൂപ കുറച്ച് കൂടുതലാണോ എന്നൊരു ഡൗട്ട് തോന്നി. അതും കുടിച്ച് നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടിങ്ങനെ നടന്ന് നമ്മൾ ഈ കാക്കാത്തിന്റെ അടുത്തെത്തി ഒന്ന് കൈ നോക്കാൻ വേണ്ടി. അങ്ങനെ ഭൂതവും ഭാവിയൊക്കെ കേട്ടിരിക്കുമ്പോഴാണ് നമ്മളപ്പുറത്ത് കൂടെ നമ്മളെ രാമൻ പോകുന്നത് കണ്ടത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോന്നു. അങ്ങനെ രാമനെ കണ്ടു തിരിഞ്ഞപ്പോൾ വെറൈറ്റി സേമിയ കപ്പൈസിന്റെ ബോർഡ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ആക്കി. സംഭവം ഫ്ലോപ്പായിരുന്നു കേട്ടോ. അതിന്റെ ക്ഷീണം മാറ്റി ഒരു ചില്ലി ഗോപി വെച്ചിട്ടോ ഓടൊരു കുലുക്കി സർബത്തും. സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോഴാട്ടോ ദേശപരിപാടികൾ കണ്ടത്. ഈ ഒരു ഐറ്റം നമുക്ക് വെറൈറ്റി ആയിട്ട് തോന്നിട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാൻ കേട്ടോ. അതാണ് മരം കുത്തിപ്പാട്ട്. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ആംബുലൻസ് സർവീസ് ഒന്നും അസൗകര്യമില്ല കേട്ടോ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നാട്ടുകാരെ കണ്ട് സൗഹൃദമൊക്കെ പുതുക്കി നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ കടയ്ക്ക് കയറിട്ടോ. ഈ ബലൂൺ നമുക്ക് എന്തൊരു നൊസ്റ്റാൾജിയ കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് സാധനം വാങ്ങുമ്പോൾ കൂട്ടത്തിൽ രണ്ട് ബലൂണും കൂടി വാങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.